ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കവർ സൈസ് ബോഗൺവില്ല പ്ലാന്റ്സ് ആണ് ഇന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അതും വളരെ റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ കുറച്ച് കൂടിയ പ്ലാന്റ്സ് നമ്മളിതിൽ കാണുന്നുണ്ട്, അതിനനുസരിച്ച് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ കവർ സൈസ് പ്ലാന്റ്സ് വേണ്ടവർക്കും അതുപോലെ തന്നെ നല്ല വെറൈറ്റി ഹൈബ്രിഡ് വെറൈറ്റീസാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ബോഗൺവില്ല ആവശ്യമുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ബോഗൺവില്ലയുടെ സെയിൽ തുടങ്ങിയ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കൊറിയർ അയക്കുമ്പോഴത്തേക്കും പ്ലാന്റ്സ് കയ്യിൽ കിട്ടിയാൽ ഉടനെ തന്നെ നിങ്ങൾ പോട്ട് ചെയ്യാൻ ശ്രമിക്കണം എന്നില്ല. ജസ്റ്റ് മണ്ണൊന്ന് ഡ്രൈ, നമ്മൾ ഓൾറെഡി ഇവിടെ നിന്ന് നനച്ചിട്ടായിരിക്കും അയക്കുന്നത്. അപ്പോൾ മണ്ണൊന്ന് ഡ്രൈ ആയതിനു ശേഷം ആ കവർ മാത്രം പൊട്ടിച്ചിട്ട് മണ്ണ് ഒട്ടും അനക്കാതെ വേണം പോട്ടിലോട്ട് ഈ ഒരു പ്ലാന്റ് ഇറക്കി വെക്കാൻ. മണ്ണ് അനക്കുവാണെങ്കിൽ പ്ലാന്റ്സ് വാടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഡ്രൈ ആയതിനു ശേഷം മാത്രം പോട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് വെറൈറ്റി ഓറഞ്ച് ഗ്ലോറി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഓറഞ്ച് ഗ്ലോ ഗ്ലോറിയുടെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഫ്ലവർ ഏകദേശം ചിലതിനൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിനും ഫ്ലവർ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് ഫ്ലവറുള്ള പ്ലാന്റ് തന്നെ വേണമെന്ന് ആരും പറയരുത്, കാരണം ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയാണ് ഫ്ലവറുള്ള പ്ലാന്റ് തന്നെ ഞാൻ വെച്ചത്. ടു ഫോർട്ടിയാണ് ഈ ഒരു ഓറഞ്ച് ഗ്ലോറി എന്ന് പറഞ്ഞ പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഇതിൻ്റെ ലീഫിന് കുറച്ചിങ്ങനെ ഡോട്ട് ഡോട്ട് ഉണ്ടാവും, ഗ്രീനിൽ ചെറിയൊരു ഡോട്ട് ഉണ്ടാവും യെല്ലോ കളറിൽ. നെക്സ്റ്റ് വരുന്നത് തായ് ഡിലൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. തായ് ഡിലൈറ്റിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും കവർ സൈസ് പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസിന് ടു ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് തായ് ഡിലൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡയമണ്ട് റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഡയമണ്ട് റെഡിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതും കവർ സൈസ് പ്ലാന്റ് ആണ്. ടു ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി റുബിയാന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള നല്ല ഡാർക്ക് ഡാർക്ക് ഷെയ്ഡാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് തീർന്നിട്ട് കുറച്ച് കസ്റ്റമറിനെ ഞാൻ റീഫണ്ട് ചെയ്ത് കൊടുത്തായിരുന്നു. അവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മുടെ അടുത്ത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് വെറൈറ്റി വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ചോക്ലേറ്റ് ബ്രൗൺ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് ആണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഫ്ലവർ കാണാൻ നല്ല രസമാണ്, നല്ല വെറൈറ്റിയാണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ നമ്മളുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ്. ചോക്ലേറ്റ് ബ്രൗണിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളറാണ് അതിൻ്റെ ഫ്ലവറിന്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സിക്സ് ഹൺഡ്രഡ് റേറ്റിനൊക്കെ കൊടുത്ത പ്ലാന്റാണ്. ഇപ്പം നമ്മൾ ടു ഫിഫ്റ്റിക്കാണ് കൊടുത്തത് കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് എല്ലാവർക്കും ആവശ്യപ്പെട്ട ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് തീർന്നായിരുന്നു റൂബി റെഡിൻ്റെ പ്ലാന്റ്.
ടു തേർട്ടിയാണ് റൂബി റെഡിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും റൂബി റെഡിൻ്റെ പ്ലാന്റ് നമ്മുടെ അടുത്തിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. നമ്മൾ ഡി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയായിരിക്കും. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും നമ്മൾ അയക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. വാജിദാലി റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. അതിൻ്റെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം സെയിം സൈസ് പ്ലാന്റ് തന്നെ കിട്ടണം എന്ന് ആരും പറയരുത്. കാരണം ചില സമയത്ത് ഒറ്റ സ്റ്റെമ്മിലായിരിക്കും ലീഫ് വന്നത്, ചിലത് ഇതുപോലെ രണ്ട് സ്റ്റെമ്മൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാം സെയിം ആദ്യത്തെ കാണിച്ച പ്ലാന്റ് തന്നെ തന്നെ എന്ന് ആരും പറയരുത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഏകദേശം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഇതുപോലെയൊക്കെ തന്നെയായിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മുടെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വലിയ പോട്ട് പ്ലാന്റൊക്കെ കുറേ സെയിൽ ചെയ്ത പ്ലാന്റാണ്. ഇപ്പം നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത് ചെറിയ ചെറിയ കവർ സൈസ് പ്ലാന്റാണ്. എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു റേറ്റിലാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ ബോഗൺവില്ലയുടെ പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ചില കസ്റ്റമറിന് വലിയ പ്ലാന്റ് വേണമെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വലിയ പ്ലാന്റും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. മാക്സിമം കോൾ ഒഴിവാക്കുക, വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയയ്ക്കുക. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. വയലറ്റ് സെപ്റ്റംബർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വയലറ്റ് സെപ്റ്റംബറിനും നല്ല ഡിമാൻഡാണ്. ഇതും വാങ്ങിക്കാൻ കുറേ കസ്റ്റമർ റെഡിയായിട്ട് നിൽക്കുവാണ്. നമ്മുടെ അടുത്തും കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് തീർന്ന പ്ലാന്റാണിത്. വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവർ തന്നെയാണ്. ടു ഫിഫ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയായിരിക്കും. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ തന്നെ അക്കൗണ്ട് ട്രാൻസാക്ഷൻ ആയിരിക്കുള്ളൂ. നെക്സ്റ്റ് പ്ലാന്റ് ഫയറോപ്പാൽ ഓറഞ്ച് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഒരു തീ കത്തി നിൽക്കുന്ന ആ ഒരു ഓറഞ്ച് ഷെയ്ഡാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്നത്. വൺ എയ്റ്റിക്ക് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു ഫയറോപ്പാലിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസൊക്കെയാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക. പിന്നെ കുറേ കസ്റ്റമറിന് ഞാൻ റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആയത് എൻ്റെ ഫോണിന് കുറച്ച് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് വിശാഖ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. വിശാഖയുടെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് റെഡി ആയിരിക്കുന്നത്. വിശാഖയുടെ പ്ലാന്റാണ് ഇത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് വിശാഖയുടെ. ഞാൻ എല്ലാ പ്ലാന്റ്സിൻ്റെ എല്ലാ തൈകളായതുകൊണ്ട് നമുക്ക് ഏതാണെന്ന് കൺഫേം ചെയ്ത് പറയാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് I D എഴുതിയിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഓരോ പ്ലാന്റിൻ്റെ ഫ്രണ്ടിലായിട്ട് അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് നോക്കി നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ഡാർക്ക് ലാവൻഡർ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്.
അപ്പോൾ ഇത് ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഡാർക്ക് ലാവൻഡറിൻ്റെ പ്ലാന്റിന് ടു തേർട്ടിയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ കസ്റ്റമറിന് കുറച്ച് റിപ്ലൈ കൊടുക്കാൻ ലേറ്റ് ആയവർക്കെല്ലാം ഇന്നലെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ ആദ്യം തുടങ്ങി ഉള്ള കസ്റ്റമറിനായിരിക്കും നമ്മൾ റിപ്ലൈ കൊടുത്ത് തുടങ്ങുന്നത്. നെക്സ്റ്റ് വരുന്നത് സൺറൈസ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയായിട്ട് നല്ല തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. നമ്മുടെ അടുത്ത് ഇപ്പോൾ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് പ്ലാന്റ്സിനൊക്കെ. ഇതുണ്ടോ, ഇതുപോലെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇത് ഫ്ലവർ ഇടാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിറയെ ഫ്ലവർ ഇടുന്ന ഒരു വെറൈറ്റിയാണ് ഈ ഒരു പ്ലാന്റ്. ഇതിൻ്റെ നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസാണ്. നമ്മുടെ കവർ സൈസ് പ്ലാന്റ് തന്നെയാണ്. ടു ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് എല്ലാവരും ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് തവണയായിട്ട് നമ്മൾ വൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വൈറ്റ്. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വൈറ്റ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മഹാറ മാർബിൾ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല മാർബിൾ പോലത്തെ ലീഫും അതുപോലെ തന്നെ ഡാർക്ക് റെഡ് റെഡ് ഡാർക്ക് ഒരു മജന്ത ഷെയ്ഡാണ് ഫ്ലവറിന് വരുന്നത്. ടു ഫോർട്ടിയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ നല്ല റൂട്ടഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും ഏത് പ്ലാന്റാണോ വേണ്ടത് അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ, അത് അത് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. ഇത് ജയ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും നന്നായിട്ട് ഫ്ലവർ ഇടുന്നൊരു വെറൈറ്റിയാണ്. ജയ എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ നമ്മുടെ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെയാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം സെയിം സൈസ് അല്ല പ്ലാന്റിന്. അപ്പോൾ ഏകദേശം സൈസാണ് ഞാൻ കാണിക്കുന്നത്. ചിലതിന് രണ്ട് സ്റ്റെമ്മൊക്കെ ഉണ്ടാവുള്ളൂ, ചിലതിന് ഒറ്റ സ്റ്റെമ്മിലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്ലാന്റ് തന്നെ കിട്ടും എന്ന് പ്രതീക്ഷിക്കരുത്. കണ്ടോ, ഇതുപോലെയൊക്കെയാണ് സൈസ് വരുന്നത്. എന്നാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിൻ്റെ ടോപ്പിൽ നിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കൂമ്പലയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ശിഖരങ്ങൾ വരും ഈ ഒരു വെറൈറ്റിക്കൊക്കെ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈ വെറൈറ്റിയാണ്. ടാങ്ലോൺ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് സ്ലീപ്പിംഗ് പോത്തോസ് എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് അങ്ങനെയാണ് ഐഡിയ വന്നത്. ഇതുപോലെയാണ് ഫ്ലവർ വരുന്നത്. നല്ലൊരു സാധാരണ പ്ലാന്റിനേക്കാളും ഫ്ലവറിനേക്കാളും ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങിയിരിക്കുന്ന ഒരു ഫ്ലവറാണ് ഈ ഒരു വെറൈറ്റിക്ക്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. മാക്സിമം കോൾ ഒഴിവാക്കുക. കോൾ നമുക്ക് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ടൈം കിട്ടില്ല. അപ്പോൾ മെസ്സേജ് നോക്കാൻ തന്നെ കുറേ ടൈം വേണം. അപ്പോൾ മെസ്സേജിന് റിപ്ലൈ തന്നില്ലെന്ന് വെച്ച് നിങ്ങൾ പിന്നെയും പിന്നെയും മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ മെസ്സേജ് ഏറ്റവും ഫ്രണ്ടിൽ കിടക്കുമ്പോൾ നമ്മൾ ലാസ്റ്റേ നോക്കാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ബ്യൂട്ടി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. പിങ്ക് ബ്യൂട്ടിയുടെ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പിങ്ക് ബ്യൂട്ടിയുടെ പ്ലാന്റ് നമ്മൾ ടു ഹൺഡ്രഡ് റേറ്റിനാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അപ്പോൾ മെസ്സേജിൻ്റെ കാര്യം എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. മെസ്സേജ് ഒരു മെസ്സേജ് അയച്ച് പിന്നെയും പിന്നെയും മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. സാനിറ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കുറച്ച് റെയർ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അതുപോലെ തന്നെ റെയറായിട്ട് കുറച്ച് റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്.
എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും, നല്ല റെയറായിട്ടുള്ള പ്ലാന്റാണ്. നയൻ ഫിഫ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിൽ നല്ല പിങ്ക് കളറിലെ ഫ്ലവർ നല്ല തിക്കായിട്ടുണ്ടാവും. ഇത് കുറച്ചും കൂടി ഷെയ്ഡ് കയറി വരും കേട്ടോ. ഈ ലീഫിൽ നല്ലൊരു ഒരു നല്ലൊരു മാർബിൾ പോലത്തെ ഒരു ഷെയ്ഡ് കയറി വരും ഈ ഒരു വെറൈറ്റിക്ക്. ഇത് ടോപ്പ് റെയറായിട്ടുള്ള വെറൈറ്റി തന്നെയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അഡർന എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അഡർനയുടെ പ്ലാന്റ് നമ്മുടെ അടുത്ത് വലിയ പ്ലാന്റാണ് ഇപ്പോൾ സ്റ്റോക്കിന് ഉള്ളത്. നയൻ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ്. ഈ വലിയ പ്ലാന്റ് ചോദിക്കുന്ന കസ്റ്റമേഴ്സിനാണ് കേട്ടോ വലിയ പ്ലാന്റ് കൊണ്ടുവന്നിരിക്കുന്നത്. റേറ്റ് കൂടുതലാണെന്ന് ആരും കമൻറ്റ് ചെയ്യരുത്. കാരണം നമുക്ക് കിട്ടുന്ന റേറ്റിൽ നിന്ന് ഒരു ചെറിയ പ്രോഫിറ്റ് മാത്രം ഇട്ടിട്ടാണ് ഞാൻ ഈ ഒരു സെയിൽ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എൻ്റെ റേറ്റ് കണ്ടാൽ മനസ്സിലാവും. ഈ ഒരു വലിയ പ്ലാന്റൊക്കെ നമുക്ക് അത്യാവശ്യം റേറ്റിന് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വേണ്ടവർ മാത്രം മെസ്സേജ് അയയ്ക്കുക. കാരണം ഇപ്പം തന്നെ ഫ്ലവർ പെട്ടെന്ന് ഇടണം എന്ന് ആഗ്രഹിക്കുന്ന കസ്റ്റമർ നമ്മളടുത്ത് ചോദിക്കാറുണ്ട് വലിയ പ്ലാന്റ് തന്നെ വേണമെന്ന്. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് കൊണ്ടുവന്നത്. ഇത് സക്കുറ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ടോപ്പ് റെയർ വെറൈറ്റി തന്നെയാണ്. മിക്ക കസ്റ്റമറും ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ അടുത്ത് ചെറിയ പ്ലാന്റ് ഇപ്പോൾ സ്റ്റോക്കിന് കിട്ടുന്നില്ല. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. നയൻ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഇതൊരു സെവൻ സെവൻ ഇഞ്ച് പോട്ടിലൊക്കെ നടുവാണെങ്കിൽ നല്ലതായിട്ട് തന്നെ ബുഷായിട്ട് തന്നെ നിൽക്കും. നമുക്കിപ്പോൾ എളുപ്പത്തിന് വേണ്ടി കവർ സൈസിലെ പ്ലാന്റ്സാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും കൊറിയർ ചെയ്ത് അയക്കുന്നത്. നമ്മൾ ഇതുപോലെ തന്നെ കൊറിയർ ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ല റെയർ വെറൈറ്റി തന്നെയാണ്. ഇതിൻ്റെ കവർ സൈസ് ഇപ്പോൾ നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ല. ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് ആണ്. കവറിൽ തന്നെയാണ്, പക്ഷേ വലിപ്പമുള്ള പ്ലാന്റാണ്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റാണ്. ഫ്ലെയിം റെഡിൻ്റെ നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ് ഈ ഫ്ലെയിം റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. ഇതുപോലെ നന്നായിട്ട് ഫ്ലവർ ഇടും ഈ ഒരു വെറൈറ്റിക്ക്. നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡുമാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ സിക്സ് ഫിഫ്റ്റിക്കൊക്കെയാണ് കൊടുത്തിരുന്നേച്ചത്. ഇപ്പം നമ്മളിതിൻ്റെ കവർ സൈസ് പ്ലാന്റ്സ് കൊണ്ടുവന്നിരിക്കുന്നുണ്ട്. കാരണം എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റാണ് കവർ സൈസ് പ്ലാന്റിന് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കവർ സൈസ് പ്ലാന്റിന് ടു ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസായിരിക്കും. ഫ്ലവർ ഇട്ട് കഴിയുമ്പോൾ ഈ ലീഫൊന്നും കാണില്ല കേട്ടോ. നല്ല തിക്കായിട്ട് ഫ്ലവർ ഇടും ഈ ഒരു വെറൈറ്റിക്ക്. ഈ ഒരു സൈസാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോക്ക് തീർന്നതായിരുന്നു. ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വേണ്ടവർ മെസ്സേജ് അയക്കാം. നെക്സ്റ്റ് വരുന്നത് ലോല എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ലോല എന്ന് പറഞ്ഞ വെറൈറ്റി നല്ല ഹാങ്ങിങ് പ്ലാന്റായിട്ട് നമുക്കിടാൻ പറ്റിയൊരു വെറൈറ്റിയാണ്. അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് ലോല എന്ന് പറഞ്ഞ വെറൈറ്റി. നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഈ ഒരു സൈസ് പ്ലാന്റാണ് ലോലയുടെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. സിക്സ് ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. അറുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. ഇനി കുറച്ച് കവർ സൈസ് റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സും കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കാം. ഇപ്പോൾ വലിയ പ്ലാന്റ് വേണ്ടവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ വീഡിയോയും കൂടി ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്തത്. അപ്പം നെക്സ്റ്റ് വരുന്ന വെറൈറ്റി നമ്മുടെ മഹാ മഹാറാണി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. മഹാറാണിയുടെ ഇപ്പം നമ്മുടെ അടുത്ത് അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസാണ് മഹാറാണിയുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നയൻ ഫിഫ്റ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസായിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം.
അപ്പോൾ നമുക്ക് ഇനി നെക്സ്റ്റ് പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ നമുക്ക് ഒരു വലിയ പോട്ടിലോട്ട് നടുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ പ്ലാന്റ് വലിപ്പം വെക്കുകയും ചെയ്യും. ഈ ഒരു സീസൺ വരുമ്പോഴത്തേക്കും നന്നായിട്ട് ഫ്ലവർ ഇടുകയും ചെയ്യും. നെക്സ്റ്റ് വരുന്നത് സിൽവർ റെഡിൻ്റെ പ്ലാന്റാണ്. നല്ല സിൽവർ കളറിലെ ലീഫും അതുപോലെ നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡിലുള്ള ഫ്ലവറും വരുന്നൊരു വെറൈറ്റിയാണ് സിൽവർ റെഡിൻ്റെ പ്ലാന്റ്. സിൽവർ റെഡിൻ്റെ ഈ ഒരു സൈസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും പ്ലാന്റ് സൈസ് വരുന്നത്. ഒറ്റ സ്റ്റെമ്മിലാണെങ്കിലും നന്നായിട്ട് ലീഫും കാര്യങ്ങളും അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അടുത്ത പ്ലാന്റ് നമ്മുടെ ഡോൾഫിൻ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ലീഫും അതുപോലെ തന്നെ ഫ്ലവറും നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. പക്ഷേ നമ്മളിത് റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ടു തേർട്ടി റേറ്റിനാണ് ഈ ഒരു ഡോൾഫിൻ റെഡിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ നന്നായിട്ട് ശിഖരങ്ങൾ വരും. അത് നമ്മുടെ കയ്യിൽ കിട്ടി കിട്ടിയ സമയത്ത് നമ്മൾ ടോപ്പിൽ നിന്നൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ആ വശത്തു നിന്നൊക്കെ നന്നായിട്ട് ശിഖരങ്ങൾ വരും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. സിംഗപ്പൂർ പിങ്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് നല്ല ഗ്ലേസിങ് ആയിരിക്കും. ലീഫ് നല്ല ഗ്ലേസിങ് ആയിട്ട് ശരിക്കും പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്ന ലീഫാണ് ഈ ഒരു സിംഗപ്പൂർ പിങ്കിൻ്റെ ലീഫ് കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡുള്ള ഫ്ലവറാണ്. നല്ലൊരു ലൈറ്റ് പിങ്കും അതുപോലെ അത്യാവശ്യം വലിപ്പമുള്ള ഫ്ലവറും കൂടിയാണ് ഈ ഒരു വെറൈറ്റിക്ക് വരുന്നത്. തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. വൺ സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇതായിരിക്കും പ്ലാന്റ് സൈസ്. പല സൈസിലെ പ്ലാന്റ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം നമുക്ക് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ശിഖരങ്ങൾ വരും. ചെറിയ പ്ലാന്റ് ആണെന്ന് വെച്ച് ആരും ഇത് വിഷമിക്കേണ്ട. കാരണം നമ്മളൊന്ന് കട്ട് ചെയ്തനുസരിച്ച് നമ്മളുടെ കെയർ അനുസരിച്ച് പ്ലാന്റ് പെട്ടെന്ന് സൈസായിട്ട് വരും. ഈ ഒരു റേറ്റിനൊക്കെ ഈ ഒരു പ്ലാന്റൊക്കെ നിങ്ങൾക്ക് കിട്ടാന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റാണ്. ത്രീ സ്റ്റാറിൻ്റെ ഫ്ലവറും അതുപോലെ തന്നെ കാണാൻ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ്. ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസായിരിക്കും. ടു ഫിഫ്റ്റിയാണ് ത്രീ സ്റ്റാറിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ്. എല്ലാം നല്ല പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. സേഫായിട്ട് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അപ്പോൾ നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഹവായ് വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഹവായ് വൈറ്റ് നന്നായിട്ട് നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. നന്നായിട്ട് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. സീസൺ തുടങ്ങുമ്പോൾ തന്നെ ഫ്ലവർ ഉണ്ടായി തുടങ്ങും. ഇപ്പോൾ ആദ്യമായിട്ട് ആദ്യം ഫ്ലവർ ഉണ്ടായി തുടങ്ങിയതും എനിക്ക് ഞാൻ കൊണ്ടുവന്ന് വെച്ച ഈ ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ്സിനാണ്. ഇതുപോലെ സോറി ഹവായ് പിങ്കിൻ്റെ പ്ലാന്റിനാണ്, വൈറ്റ് എന്ന് പറഞ്ഞു കേട്ടോ, പിങ്കിൻ്റെ പ്ലാന്റിനാണ് ഈ ഒരു സൈസായിരിക്കും ഹവായ് പിങ്കിൻ്റെ പ്ലാന്റ് പ്ലാന്റ് സൈസ് വരുന്നത്. പിന്നെ നമ്മൾക്ക് ഇതിന് നല്ലൊരു വേരിഗേഷൻ ലീഫാണ്. ഒരു ഡാർക്ക് ഗ്രീനിൽ അതുപോലെ തന്നെ വൈറ്റ് ലീഫാണ്, വൈറ്റും കോമ്പിനേഷനുള്ളൊരു ലീഫാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ലീഫാണ്. ലീഫിൻ്റെ കൂടെ ആ ഒരു പിങ്ക് ഷെയ്ഡും കൂടി വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്തൊക്കെ നിർത്താൻ പറ്റിയ, പിന്നെ ആർച്ചൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റാണ് നമ്മുടെ ഹവായ് വൈറ്റിൻ്റെ പ്ലാന്റ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം.
അപ്പോൾ ഇപ്പോൾ തന്നെ പ്ലാന്റ്സിന് ഓൾറെഡി ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സീസൺ വരുമ്പോഴത്തേക്കും എല്ലാ വെറൈറ്റിയും, ഇപ്പം നിങ്ങൾ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ സീസൺ വരുമ്പോഴത്തേക്കും എല്ലാ വെറൈറ്റിയും നല്ല ഭംഗിയായിട്ട് ഫ്ലവർ ഇട്ട് കിട്ടും. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് നമ്മളിന്ന് സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് അയക്കുക. കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. മെസ്സേജിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. Thank.